DM എന്ന നിലയിൽ അലക്സിസ് നല്ല രീതിയിൽ ഇംപ്രൂവ് ആകുന്നുണ്ടെന്നത് ലിവർപൂളിനെ ഒരു പരിധിവരെ സ്റ്റേബിൾ ആക്കുന്നുണ്ട്. അലക്സിസ് ഗെയിം നല്ല രീതിയിൽ റീഡ് ചെയ്യുന്ന പ്ലെയറാണ്, ഇന്റലിജൻ്റ് ആണ്. അതൊരു പക്ഷേ ഒരു ഗെയിം സെൻട്രൽ മിഡ് എങ്ങനെ റീഡ് ചെയ്യുന്നു എന്ന രീതിയിലായിരുന്നു. തീർച്ചയായും ഒഫൻസീവ് തേർഡിലോ മിഡ് തേർഡിലോ ഗെയിം റീഡ് ചെയ്യേണ്ട പോലെയല്ല ഡിഫൻസീവ് തേർഡിൽ ഗെയിം റീഡ് ചെയ്യേണ്ടത് എന്നതുണ്ട്. പ്രോ ആക്റ്റീവ് ഡിഫെൻഡിങ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഒഫൻസീവ് ആൻഡ് മിഡിൽ തേർഡുകളിൽ സക്സീഡ് ചെയ്യാം. എന്നാൽ പ്രോ ആക്റ്റീവ് ആവുന്നതിനോടൊപ്പം റിയാക്റ്റീവ് കൂടിയായാലേ ഡിഫൻസീവ് തേർഡിൽ നിങ്ങൾക്ക് സർവൈവ് ചെയ്യാനാകൂ. ആൻറ്റിസിപ്പേറ്ററി മൂവ് പാളുന്ന പക്ഷം you have to react. React ചെയ്യേണ്ടത് പ്ലെയറല്ല മൂവിനാണെന്നത് കൊണ്ട് തന്നെ അലക്സിസ് പലവട്ടം തുടർച്ചയായി കോട്ട് ചെയ്യപ്പെട്ടിരുന്നു. തിയാഗോ അൽക്കാൻട്ര യർഗൻ ക്ലോപ്പിൻ്റെ പ്രതിരോധ അച്ചടക്കം വിശദീകരിക്കുന്ന ഒരു വീഡിയോ ബൈറ്റുണ്ട്, എളുപ്പത്തിൽ വിശദീകരിക്കുന്ന വീഡിയോ ബൈറ്റ്. ബയേണിൽ നിന്നെത്തിയ ആദ്യ നാളുകളിൽ പ്രാക്ടീസ് സെക്ഷനിൽ സ്പേസ് കവറിങ്ങിനും മാൻ മാർക്കിങ്ങിനും മുതിർന്ന തിയാഗോയോട് ക്ലോപ്പ് പറയുന്നുണ്ട്, നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്നത് പന്തിനെയാണ്, പന്തിൻ്റെ മൂവ്മെൻറ്റിനെയാണ്, not the player who move the ball എന്ന്. കുറച്ചുകൂടി എളുപ്പവും മനസ്സിലാക്കി തരുന്ന തരത്തിലും പെപ് ലൈൻഡർ അത് ഈ അടുത്ത് പ്രീ മാച്ച് മീഡിയ മീറ്റിൽ വിശദീകരിച്ചത് കണ്ടിരുന്നു. അലക്സിസ് ഈ അടുത്ത മാച്ചിൽ ഗെയിം റീഡ് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. And I love that. വൈനാൾഡവും ജോർദാനും ഗുണ്ടോഗനും ക്ലോപ്പിൻ്റെ DM റോളുകളിൽ സക്സീഡ് ചെയ്തതും പ്രോപ്പർ ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സ് അല്ലാഞ്ഞിട്ടും ത്രൈവ് ചെയ്തതും അലക്സിസിലും ഞാൻ കാണുന്നുണ്ട്. ഫിസിക്കൽ ബാറ്റിൽസിൽ എത്രത്തോളം അലക്സിസ് മെച്ചോർ ആകും എന്നതുകൂടി അയാൾ എത്ര നല്ല DM ആകുമെന്നതിനെ സ്വാധീനിക്കും തീർച്ച. അപ്പോഴും അയാൾ DM റോളിലേക്ക് ജെല്ലായി തുടങ്ങിയിട്ടുണ്ട് എന്നത് സന്തോഷകരമാണ്. ടോപ്പ് ക്ലാസ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിൽ നിന്ന് ഗെയിം ഡിക്റ്റേറ്റിംഗ് ഡീപ്പ് ലേയിങ് പ്ലെയറിലേക്ക്, അവിടെ നിന്ന് നാച്ചുറലി അയാളുടെ ഏറ്റവും നല്ല പൊസിഷനാണെന്ന് ഞാൻ കരുതുന്ന റൈറ്റ് സൈഡ് മിഡ്ഫീൽഡറിലേക്ക് സൈൻ ചെയ്ത പ്ലെയർ ലിവർപൂളിൻ്റെ DM റോളിലേക്ക് ഫിറ്റിൻ ചെയ്ത് തുടങ്ങുന്ന കാഴ്ച. ലല്ലാന പറഞ്ഞ പോലെ അലക്സിസ് is HM.